നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ സ്വന്തം മൈതാനത്ത് ജയിക്കാൻ ബുദ്ധിമുട്ടുന്നു എന്നുള്ള പ്രശ്നം R C B അങ്ങ് മാറ്റിവെക്കുകയാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ കളിയിൽ അവർ ആർ ആറിനെ തോൽപ്പിച്ചിരുന്നു. ഇപ്പോൾ ഇന്നലത്തെ കളിയിൽ C S കെയും അവിടെ തോൽപ്പിക്കുകയാണ്. രണ്ട് റൺസിനാണ് വിജയിച്ചത്, ശരിയാണ്. എന്നാൽ പോലും വിജയം വിജയമാണല്ലോ. ബംഗളൂരുവിൽ C S K തോൽപ്പിച്ചതോടുകൂടി ഇപ്പോൾ I P എല്ലിൽ ഈ സീസണിൽ പോയിന്റ് പട്ടികയിൽ അവർ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് എന്താണ് ബംഗളൂരുവിൽ C S K ഇതിനു മുമ്പ് തോൽപ്പിച്ചപ്പോൾ ആ സീസണിൽ R C ബിക്ക് പറ്റിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തിൽ ബംഗളൂരുവിൽ C S K അവർ തോൽപ്പിച്ചിരുന്നു. അപ്പോൾ സംഭവിച്ചത് അവർ സെമീസിൽ പരാജയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ തേർഡ് പ്ലേസ് പ്ലേ ഓഫ് അവർ വിൻ ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അവർ റണ്ണേഴ്സപ്പായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അവർ ഫിഫ്ത്ത് പ്ലേസിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബോട്ടം ഓഫ് the ടേബിളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എലിമിനേറ്ററിൽ പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്ത് സംഭവിക്കും? അപ്പോൾ ഇത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് എല്ലാ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സെമി സെമി എന്ന് പറയാവുന്ന തരത്തിൽ അവിടെ പ്ലേ ഓഫിൽ വീണിട്ടുണ്ട്, റണ്ണേഴ്സപ്പ് ആയിട്ടുണ്ട്, അതായത് ഫൈനലിലേക്ക് പോയിട്ടുണ്ട്, ഫിഫ്ത്ത് പൊസിഷനിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്, ഏറ്റവും താഴെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്, എലിമിനേറ്റർ കളിച്ചിട്ടുണ്ട്. ഇത്തവണ കാത്തിരിക്കുന്നത് എന്താ? എല്ലാം അങ്ങ് മാറി മറിഞ്ഞ് ആ കിരീടത്തിലേക്ക് അവരെത്തുമോ എന്നുള്ളതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. രണ്ട് റൺസിൻ്റെ വിജയം, അതാണ് ഇന്നലെ അവരെ പതിനാറ് പോയിന്റ് ഈ സീസണിൽ നേടുന്ന ആദ്യ ടീമാക്കി മാറ്റിയതും ഒന്നാം സ്ഥാനത്തേക്ക് അവരെ ഉയർത്തിയതും. പതിനൊന്ന് കളി, എട്ട് വിജയങ്ങൾ, മൂന്നേ മൂന്ന് തോൽവികൾ. ആ മൂന്ന് തോൽവികളും ഈ പറഞ്ഞ പോലെ അവരുടെ സ്വന്തം മൈതാനത്തായിരുന്നു. പൂജ്യം പോയിൻറ്റ് നാല് എട്ട് രണ്ട് നെറ്റ് റൺ റേറ്റ്, പതിനാറ് പോയിൻറ്റ്, R C B ഒന്നാം സ്ഥാനത്ത്. മുംബൈ ഇന്ത്യൻസ് രണ്ടാമത്, പതിനൊന്ന് കളി പതിനാല് point, plus one point two seven four ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. ജി ടിക്കും പതിനാല് പോയിൻറ്റ്, പത്ത് കളികളെ അവർ കളിച്ചിട്ടുള്ളൂ, പൂജ്യം പോയിൻറ്റ് എട്ട് ആറ് ഏഴാണ് അവരുടെ net run rate. P B K S പത്ത് കളി പതിമൂന്ന് പോയിൻറ്റ് നാലാമത്. ടി സി പത്ത് കളി പന്ത്രണ്ട് അഞ്ചാമത്. എൽ എസ് ജി പത്ത് കളി പത്ത് പോയിൻറ്റ് ആറാമത്. കെ കെ ആർ പത്ത് കളി ഒമ്പത് പോയിൻറ്റ് ഏഴാമത്. ആർ ആർ പതിനൊന്ന് കളി ആറ് പോയിൻറ്റേ ഉള്ളൂ, എട്ടാമതാണ്. എസ് ആർ എച്ചിനും പത്ത് പത്ത് കളിയാണ് എസ് ആർ എച്ച് കളിച്ചിട്ടുള്ളൂ, ആറ് പോയിൻറ്റാണ്, മൈനസ് ഒന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ട് net run rate. C S K പതിനൊന്ന് കളി രണ്ട് രണ്ട് വിജയങ്ങൾ നാല് പോയിൻറ്റോടെ പത്താം സ്ഥാനത്ത്. ഇതാണ് പോയിന്റ് പട്ടിക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാകും, കഠിനമായിട്ടുള്ളൊരു പോരാട്ടം ടോപ്പ് ഫോറിന് വേണ്ടി നടക്കുന്നുണ്ട്. പക്ഷേ ഏതാണ്ട് പ്ലേ ഓഫിലേക്ക് ഒരു കാലെടുത്ത് ഉറപ്പിച്ച മട്ടിലാണ് R C B. R C B play off എത്തി എന്ന് തന്നെ നമുക്കിപ്പോൾ പറയാവുന്നൊരു സ്ഥിതിവിശേഷമാണ് എന്ന് വേണം പറയാൻ. ഇനി മൂന്ന് കളികൾ ഇനിയും ബാക്കിയുമുണ്ട്. അതിൽ ഒരു കളിയൊക്കെ വിജയിച്ചാൽ മാത്രം മതി കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഉറപ്പിക്കാൻ. ഇപ്പോൾ പ്ലേ ഓഫിലേക്ക് ഒരു കാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്തവണ ആ കിരീടം അവർ സ്വന്തമാക്കും. ഈ സീസണോടുകൂടി ഈ സലാ കപ്പ് നംദേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ കൊല്ലവും. അതിനൊരു അറുതി വരുത്തും. ഇത് നമ്മുടെ തന്നെയാണ് കപ്പെന്ന് കിങ് കോഹ്ലിയും സംഘവും പറയുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.